നമസ്കാരം, ഞാൻ ശ്രീജയാണ് ആറങ്ങോട്ടുകരയിൽ നിന്ന്. കേരളത്തിന്റെ സ്വന്തം ചിത്രകാരനായിട്ടുള്ള രാജാ രവിവർമ്മ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചിത്രമാണ് ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ്. ഇന്ത്യയിലെ വിവിധ തരം നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കുന്ന നർത്തകിമാരുടെ ഒരു കോമ്പിനേഷനാണ് ആ ചിത്രം. അതിനെ ആസ്പദമാക്കിയിട്ട് പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള സുമേഷ്, ചിത്രകാരനും ശില്പിയൊക്കെയായിട്ടുള്ള സുമേഷ് അതേ പേരിൽ ഒരു നാടകാവിഷ്കാരം അല്ലെങ്കിൽ ഒരു ദൃശ്യാവിഷ്കാരം ചെയ്യുന്നുണ്ട്. അത് തൃശ്ശൂരിലെ റീജിയണൽ തിയേറ്ററിൽ വെച്ചിട്ട് ഏപ്രിൽ 15-ന് അവതരിപ്പിക്കുന്നു. അത് മുൻപ് അവതരിപ്പിച്ച വളരെ മനോഹരമായിട്ടുള്ള ആ രൂപം കണ്ടിട്ടുണ്ട്. അതീവ സുന്ദരമായിട്ടുള്ളൊരു ദൃശ്യാവിഷ്കാരമാണത്. എല്ലാ സുഹൃത്തുക്കളും അത് കാണണം. ചിത്രകലയെയും സംഗീതത്തെയും ശില്പത്തെയും അതുപോലെ നാടകത്തെയും ഒക്കെ ഒന്നിച്ച് സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു കലാവിഷ്കാരമാണത്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
आ भी जा।